എല്ലാവർക്കും നമസ്കാരം. 2025 തിരുവാതിര നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദോഷം തന്നെയായിരിക്കും കൂടുതലും. നമ്മുടെ അടുത്ത് ഇടപഴകുന്നവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ ഒക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം തിരുവാതിര നക്ഷത്രക്കാർ പൊതുവേ ഒരല്പം ദേഷ്യക്കാരാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മളുപയോഗിക്കുന്ന വാക്കുകൾ അവർക്ക്, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും കുറച്ച് കാലത്തേക്ക് അവർ നമ്മളിൽ നിന്ന് പിണങ്ങി മാറി പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി വരും. അതുകൊണ്ട് നമ്മുടെ വാക്കുകളെല്ലാം നമ്മൾ പറയുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വാക്കുകൾ പ്രയോഗിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഏതെങ്കിലും ഒരു തീരുമാനം, എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ, ഒരു ഉറച്ച തീരുമാനമെടുത്താൽ അതിൽ ബുദ്ധിമുട്ടൊന്നും വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. തീരുമാനം ഉറച്ചതായിരിക്കണം. ഒരു രണ്ടവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരരുത്. എന്ത് ചെയ്താലും എനിക്ക് നല്ലതേ വരൂ എന്നൊരു ദൃഢവിശ്വാസത്തോടു കൂടി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ ശോഭിക്കാൻ കഴിയും. പുതിയ പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. വർഷത്തിൻ്റെ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് നേരിടുമെങ്കിലും പിന്നീട് അങ്ങോട്ട് വളരെ നല്ല അനുകൂലമായ സമയം വന്നു ചേരും. കുടുംബത്തിൽ പലതരത്തിലുള്ള വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിനകത്ത് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ വഴക്കും ഒക്കെ ഉണ്ടായി ഇങ്ങനെ കുറച്ച് നാൾ അകന്ന് കഴിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരെ പോയേക്കാം. അതുപോലെ തന്നെ വഴിവിട്ട ജീവിതം നയിക്കാൻ സാധ്യതയുള്ള ഒരു കാലമാണ് 2025. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കുക. അതുപോലെ വിലപിടിപ്പുള്ള നമ്മുടെ വസ്തുവകകളൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ മൃഗങ്ങളിൽ നിന്ന് നമുക്ക് അപകടമൊക്കെ വന്നു ചേരാം. വെറുതെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരു പട്ടി വന്ന് കടിച്ചാലും മതി. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ തുടക്കത്തിൽ ഈ വർഷത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. പിന്നെ വളരെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളെല്ലാം ഒഴിവാക്കണം. വൈകാരികമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കുന്നത് വളരെ ഒഴിവാക്കി പോകുന്നത് വളരെ നന്നായിരിക്കും.
ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാം പറഞ്ഞ് രമ്യതയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അതുപോലെ ഗൃഹനിർമ്മാണത്തിന് പുതിയൊരു വീട് വയ്ക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതിനൊക്കെ സമയം അനുകൂലമായിട്ട് വരും. പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിലും ഉണ്ടാകും, എങ്കിലും കുഴപ്പമില്ലാതെയൊക്കെ അത് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയൊക്കെ ഉണ്ടായി വരുന്നൊരു കാലമാണ്. പുതിയ തൊഴിൽ ലഭിക്കാനും അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സാമ്പത്തികമായിട്ട് ശമ്പളമൊക്കെ വളരെ കുറവാണെങ്കിൽ ആ ജോലി മാറി മറ്റൊരു ജോലി സ്വീകരിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പിന്നെ സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് കിട്ടാനുള്ളൊരു സാധ്യതയുള്ളൊരു വർഷമാണ്. പല പല അവസരങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ തേടി വരുന്നതായിരിക്കും. അതുപോലെ ലോട്ടറി പോലുള്ള ടിക്കറ്റുകളൊക്കെ എടുക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് പലതരത്തിലുള്ള നേട്ടങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഭാഗ്യ നേട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വീട്ടിലും പുറത്തുമൊക്കെ നമുക്ക് ചിലവ് ഭയങ്കരമായ, നമ്മുടെ വരുമാനത്തിനേക്കാൾ കൂടുതലായിട്ട് ചിലവുണ്ടാകും. അപ്പോൾ അത് കാരണം നമ്മുടെ കയ്യിൽ പണം വരവും ചിലവും ഒന്നും ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പിന്നെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ നേട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി ചെയ്യുന്ന ബിസിനസ്സൊക്കെ ആണെങ്കിൽ അതിലവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. അതുപോലെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ദൂരയാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ അപകടങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ വേണം. ആശുപത്രിവാസമൊക്കെ വേണ്ടി വന്നേക്കാം. ചെറിയ ചെറിയ പ്രശ്നങ്ങളിങ്ങനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ മാനസികമായിട്ടുള്ള ആ ഒരു ആരോഗ്യം നിലനിർത്താൻ കുറച്ചുകൂടി നമ്മൾ ടെൻസ്ഡായിരിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. പിന്നെ വിവാഹം ഒക്കെ മുടങ്ങി കിടക്കുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടും. വിവാഹമൊക്കെ നടക്കാനുള്ളൊരു സാധ്യതയുള്ള വർഷമാണ്. പിന്നെ ഭയങ്കരമായ പേടി നമ്മളെ മനസ്സിനെ എപ്പോഴും ഇങ്ങനെ വലച്ചുകൊണ്ടിരിക്കും. ഏത് കാര്യത്തിന് നമ്മൾ ഇറങ്ങിയാലും നമ്മളെ ആ പേടിയോടുകൂടിയായിരിക്കും നമ്മളത് അതിനിറങ്ങുന്നത്. അപ്പോൾ ആ അനാവശ്യമായിട്ടുള്ള ഭീതിയൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഏതെങ്കിലും കാര്യത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ നമുക്കനുകൂലമായിട്ടൊക്കെ ഉള്ള ഒരു ഇതായിട്ട് മാറുന്നതായിരിക്കും. പിന്നെ ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സ്ഥലം മാറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. ദൂര സ്ഥലത്തേക്കൊക്കെ ചിലപ്പോൾ മാറ്റം കിട്ടി പോകേണ്ടതായിട്ട് വരും. പിന്നെ പൊതുപ്രവർത്തകർ ആയിട്ടുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പലതരത്തിലുള്ള വിജയാനുഭവങ്ങളും വന്നു ചേരുന്ന ഒരു കാലമാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ തന്നെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നിലനിർത്താനായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. എത്ര പണം നമ്മുടെ കയ്യിൽ വന്നാലും അതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ. പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. അവസാനം നമ്മൾ കടം വാങ്ങിക്കേണ്ട ഒരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ ചെന്ന് ചേരും. അതുപോലെ തന്നെ പിന്നെ വിദേശയാത്ര, അതായത് ജോലിക്കായിട്ടോ അല്ലെങ്കിൽ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ വിദേശയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പിന്നെ ആത്മാർത്ഥമായിട്ടൊക്കെ നമ്മൾ നമ്മുടെ കർമ്മരംഗത്ത് കർമ്മമേഖലയിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് നല്ല പുരോഗതി ഉണ്ടായിട്ട് വരും. അതുപോലെ ഒരേ സമയം നമ്മൾ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. നമ്മൾ ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരല്ല. ഇപ്പം ജോലിയുള്ള ഒരാൾ തന്നെ സൈഡായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് കൂടെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഒരേ സമയം തന്നെ നമ്മൾ ഒന്നിലധികം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒന്നിലധികം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിലൂടെയൊക്കെ വളരെയധികം നേട്ടങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒന്നിൽ കിട്ടാത്തത് മറ്റൊന്നിൽ കിട്ടിയെന്നിരിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ പറഞ്ഞല്ലോ, വർഷത്തിൻ്റെ ആരംഭം തുടക്കത്തിൽ നമ്മൾ ആരോഗ്യകാര്യം വളരെയധികം ശ്രദ്ധിച്ചേ മതിയാവൂ. ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. നമ്മുടെ വളർത്തു മൃഗങ്ങൾ ചിലപ്പം നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ മരിച്ചു പോകാനൊക്കെ സാധ്യതയുള്ളൊരു കാലമാണ്. പിന്നെ കൃഷിയിലും മറ്റുമൊക്കെ നഷ്ടം സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കൃഷിയും കാര്യമൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മളെത്ര ശ്രദ്ധിച്ചാലും അതിൽ ചിലപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ നഷ്ടം മാത്രമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. മെയ് മാസത്തിൻ്റെ പകുതിയോടുകൂടിയൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, തിരുവാതിരക്കാരുടെ പ്രശ്നങ്ങൾ ഒരു കുറേയൊക്കെ ഒന്ന് മാറിക്കിട്ടാനുള്ള, കുറഞ്ഞു വരാനുള്ളൊരു സമയമാണ്. മെയ് മാസത്തിന് ശേഷം കുറച്ച് അനുകൂലമായിട്ടുള്ള അഭിവൃദ്ധിക്കും അതുപോലെ സാമ്പത്തികമായി കുറച്ച് മെച്ചപ്പെടുവാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പൊതുവേ അലസതയും മടിയും ഒക്കെ ആയിരിക്കും. പഠിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരുടെ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ദോഷം മാത്രം കാണുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവരിൽ നിന്നൊക്കെ ഒരുപാട് അപവാദങ്ങളൊക്കെ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഏതെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയൊക്കെ ഒന്ന് മാറി പുതിയൊരു ജോലി ആവശ്യമായിട്ട് വരികയാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ഉന്നതാധികാരികളിൽ, അതായത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഉള്ള മേലധികാരികളിൽ നിന്നൊരുപാട് ശകാര വാക്കുകളും അല്ലെങ്കിൽ അപ്രീതിക്കൊക്കെ നമ്മൾ കാരണക്കാരാവും. അപ്പോൾ അതുമൂലം നമുക്കൊരുപാട് മനോവിഷമങ്ങളൊക്കെ ഉണ്ടായി വരും. അപ്പോൾ അതെല്ലാം ഒന്ന് നമ്മൾ അവരുമായിട്ടൊക്കെ, അതായത് മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഒന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെയൊക്കെ ഒന്ന് നിൽക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ജോലി ചെയ്യുന്ന യന്ത്രങ്ങൾ കൊണ്ടൊക്കെ ജോലി ചെയ്യുന്നവർ ഒന്ന് സൂക്ഷിക്കണം. അതിൽ നിന്നൊക്കെ അപകടം വരാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ഈ ഒരു വർഷക്കാലം, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു 3-4 മാസക്കാലം വളരെ അതീവ ശ്രദ്ധയോടുകൂടിയൊക്കെ കാര്യങ്ങൾ നോക്കിക്കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ബാക്കി സമയം, അതായത് 2025-ന്റെ പകുതിയോടുകൂടി പിന്നെ അങ്ങോട്ടുള്ള സമയം നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ജീവിതത്തിലുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഒരു പുതുവർഷ ആശംസയും നേരുന്നു. നന്ദി, നമസ്കാരം.